ആരാ അതെ? ഹലോ, എന്തിനാണ് കുത്തിരിക്കുന്നത്? എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? ഹലോ ഹലോ, എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? ഓയ് ഹലോ, നിങ്ങളെന്തിനാ ഇവിടെ ഇരിക്കുന്നത്? ആരാണ്? ആരൊക്കെ ഓടില്ല? ആരും ഓടി, ആരും ഓടില്ല. അപ്പോൾ ഞാൻ tippusultanന്റെ kotta പരിചയപ്പെടുത്തി തരാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഇവിടെ tippusultanന്റെ കോട്ടയല്ല, വേറെ പലതും നടക്കുന്ന കോട്ട എന്നുള്ളത് ഇപ്പോൾ നേരിൽ കണ്ട് രണ്ടുപേരും എങ്ങോട്ടാണ് ഓടിപ്പോയതെന്ന് പറയാൻ പറ്റില്ല. ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. YT വ്ളോഗറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഗോസ്റ്റ് വീഡിയോ അല്ല ചെയ്യാൻ പോകുന്നത്. അതായത് എൻ്റെ പുറകെ കാണുന്ന ഈ ഒരു ബിൽഡിംഗ് ഉണ്ടോ, അതായത് എന്താ പറയുക, വർഷം കറക്റ്റ് ഓർമ്മയില്ല, എന്നാലും 100-200 വർഷം പഴക്കമുള്ള ഒരു tippusultanന്റെ ഒരു ഒളിത്താവളമാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അത് പേടിപ്പെടുത്തുന്ന രംഗം തന്നെയാണ്. അതായത് ഇവിടെ ഒരുപാട് എന്താ പറയുക, ഇങ്ങനെ tippu sulthan നിർമ്മിച്ചതാണെങ്കിലും ഇതിലെ പോകുന്നവരൊക്കെ ഒരുപാട് തവണ പേടിച്ചിട്ടുണ്ട്. ഓരോ കാരണം ഓരോ സംഭവങ്ങൾ കണ്ടിട്ട്. കുതിരൻ്റെ സൗണ്ട് കേൾക്കുക, അങ്ങനെ കുളമ്പടി സൗണ്ടല്ലേ അതൊക്കെ കേൾക്കുക, രാത്രിയിൽ പോകുമ്പോൾ അങ്ങനെയൊക്കെയുള്ള സൗണ്ടുകളൊക്കെ കേൾക്കുന്ന ഒരു സ്ഥലത്താണ് ഞാൻ എന്നുള്ളത്. അത് നമ്മൾ കോഴിക്കോടാണ്. കറക്റ്റ് ലൊക്കേഷൻ ഞാൻ കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, അതിൻ്റെ പുറത്ത് കാണുന്ന ഇത് കണ്ടോ, അന്നത്തെ അതായത് ശത്രുക്കളെ നോക്കി കാണുന്ന ഒരു ഇവിടുന്ന് ഈ ഒരു ചെറിയൊരു കിളിവാതിലൊക്കെ കണ്ടോ, ഇങ്ങനത്തെ കുറേ ഉണ്ട്. പിന്നെ തുരങ്കപാതയൊക്കെ ഉണ്ട് ഇതിനിടയിൽ കൂടെ. അപ്പോൾ അങ്ങനത്തെ ഒരു ഏരിയയിലാണ്. ഇവിടെ ആകെ കാട് പിടിച്ചിട്ടുണ്ടോ, ഒരു മനുഷ്യനും ഇങ്ങോട്ടൊന്നും ഈ ഭാഗത്തേക്കൊന്നും വരുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണത്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ നല്ല എന്താ പറയുക, നല്ല ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇഴജന്തുക്കളൊക്കെ ഉണ്ടാവും. ഇത് കണ്ടോ, എത്രത്തോളം വ്യക്തമാണെന്നറിയില്ല. അപ്പോൾ അതിനുള്ളിൽ ഞാൻ കയറി കാണിച്ചു കേട്ടോ. അപ്പോൾ കണ്ടോ, ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്, കരിങ്കല്ലുകൊണ്ടാണ് നിർമ്മിച്ചത്. അപ്പോൾ ഞാൻ പോയിട്ട് ഉള്ളിൽ കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ അപ്പുറത്തുണ്ട് ഒരു ബംഗ്ലാവുണ്ട്, ബ്രിട്ടീഷുകാരെ കാലത്ത് നിർമ്മിച്ചാന്ന് തോന്നുന്നു. അല്ല ഈ സോറി, tippu sultanന്റെ കാലത്ത് നിർമ്മിച്ച ഒരു വീട്, ആ വീടും കൂടെ പരിചയപ്പെടുത്തി തരാം. ഇതൊക്കെ ഏലാട്ടോ, ഏലം ഏലം എന്ന് പറഞ്ഞ സാധനമാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മൾ കോഴിക്കോട് ജില്ലയിൽ ഇല്ലാന്ന് തോന്നുന്നു, ഈ ഇടുക്കി അങ്ങോട്ടൊക്കെ ഉള്ളത്. ഇതാണ് ഏലം. അപ്പോൾ ഇതാ ആ ഒരു വീടുണ്ടോ, ഇത്രയും കാട് പിടിച്ച് കാണാൻ പറ്റാത്ത രീതിയിൽ ആയിട്ടുണ്ട്. ഇതിനുള്ളിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഞാൻ പറഞ്ഞ ആ ഒരു ടണൽ, അതായത് ഭൂഗർഭ അറ ഇതാണ്. ഇതിനുള്ളിലേക്ക് നമുക്ക് പോകാൻ പറ്റുമോ എന്നുള്ളത് തോന്നുന്നില്ല, അത്രയും ദൂരം ഉണ്ട്. കണ്ടോ, പേടിപ്പെടുത്തുന്ന രംഗല്ലേ. കണ്ടോ, അങ്ങോട്ടൊക്കെ ഡോറുകളും സംഭവങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ ഭൂമിൻ്റെ താഴേക്കാണതാ അപ്പുറത്തൊരു ഡോറ് കാണുന്നുണ്ട്.
അന്നത്തെ കാലത്ത് അവിടെ ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു വാതിൽ, കിളിവാതിൽ, ജനൽ പോലെ. അപ്പോൾ ഇത് കണ്ടോ, അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാന്ന് പറഞ്ഞാൽ കുറച്ച് പേടിപ്പെടുത്തുന്ന രംഗമാണ്. അങ്ങോട്ട് ഞാൻ പോകുന്നില്ല. നമുക്ക് ഇതിന്റെ പുറത്തൊന്ന് സെർച്ച് ചെയ്യാം. ഇതുണ്ടോ, ഇതിന്റെ അതിന് മേലുള്ള ഒരു സ്ഥലമാണ്. പിന്നെ വേറൊരു അണ്ടർഗ്രൗണ്ട് കൂടെ കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ, ഇത് ചെറിയൊരു ആ റൂമിലേക്ക് പോകാനുള്ള ചെറിയൊരു വഴി. അതായത് ആൾക്കാരെ നോക്കി കാണാൻ വേണ്ടിയിട്ട്, ശത്രുക്കളെ കാണാൻ വേണ്ടിയിട്ടുള്ള നിർമ്മിച്ചാണ്. ഫുള്ള് കരിങ്കല്ലിലാണ്, പാകെ തകർന്ന മട്ടാണ് കണ്ടോ. നമുക്ക് അതിനുള്ളിലേക്ക് പോകാൻ പറ്റുമോ നോക്കട്ടോ. അതുപോലെ തന്നെ എന്താ അടുത്തൊരു കിളിവാതിൽ കണ്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ കണ്ടാൽ തന്നെ ഒരു പേടിപ്പെടുത്തിട്ടോ. ഏകദേശം വൈകുന്നേരം ആയതുകൊണ്ട് ഒരു പേടിയുണ്ട് ഉള്ളിൽ. ഇതിലെങ്ങനെയാണ് ഉള്ളിലേക്ക് കയറുന്നുണ്ടോ. ഒരുപാട് പഴക്കമുണ്ട്, അതായത് നൂറുകണക്കിന് വർഷം പഴക്കമുള്ള ഒരു സ്ഥലമാണ്. പോയി നോക്കാൻ പറ്റുമോ എന്നുള്ളത് ശ്രമിച്ചു നോക്കാം. ഭയങ്കര ടാസ്ക്കാണ്. അന്നത്തെ കാലത്ത് നിർമ്മിച്ചാണ്ടേ എന്തൊക്കെ ജന്തുക്കൾ എന്തൊക്കെ മൃഗങ്ങളുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. രാജവെമ്പാല വരെ സുഖമായിട്ട് ഇതിനകത്ത് നിൽക്കാം. ഇതുണ്ടോ, ഇതുണ്ടോ, ഇതൊക്കെ ഈ ഹോളൊക്കെ എന്തിനുള്ള പീരങ്കീന്റെ എന്തോ സംഭവമാട്ടോ. ഇതൊക്കെ പീരങ്കി ഉപയോഗിക്കാനുള്ള എന്തോ സംഭവമാണ്. ഇത് കണ്ടോ, ഇത് അങ്ങോട്ട് കാണുന്നൊരു അണ്ടർഗ്രൗണ്ട് കണ്ടോ. ഇത് വേറൊരു ഗ്രൗണ്ടാണ്. അതായത് ഒരു തുരങ്കം ഭൂമി അടിയിൽ കൂടെ, ഇതിന്റെ അടിയിൽ കൂടെ ഞാൻ ഇപ്പം നിൽക്കുന്നതിന്റെ അടിയിൽ കൂടെ തന്നെ പാതയുണ്ട്. അതായത് അവിടെ ക്ലോസ് ചെയ്തിട്ടേക്കുക, അപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല, ചെറിയൊരാളാണ്. ഇത് കണ്ടോ, അത് പുറത്തേക്ക് ഉള്ളിലേക്ക് വേറൊരു തുരങ്കമാണ്. അവിടെ പോകാമെന്ന് പറഞ്ഞാൽ ഏകദേശം ടാസ്കുള്ള കാര്യമാണ്. ഇവിടെയൊക്കെ എന്തൊക്കെ ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. കണ്ടോ, ഇപ്പോൾ നമ്മൾ ഒരു നിൽക്കുന്നത് തന്നെ ഒരു തുരങ്കപ്പാതയ്ക്ക് മേലാട്ടോ. ഇത് കണ്ടാൽ തന്നെ പേടിയാണ്. കണ്ടോ എത്ര താഴ്ചയിലാണെന്നറിയോ, അങ്ങോട്ട് കാണുന്നില്ല. എന്താ സംഭവം ദൈവമേ. അങ്ങോട്ട് നോക്കി, ഇവിടുന്ന് കാണുന്നില്ല. ഒരു ലൈറ്റ് ഇവിടെ ഉണ്ടായാലും കറക്റ്റാണ്. ഇതൊക്കെ നിർമ്മിച്ചത് അന്നത്തെ കാലത്ത് എത്ര മനോഹരമായിരുന്നു. ഇപ്പോഴും അതേ സ്ട്രോങ്ങിൽ നിൽക്കുക കേട്ടോ. അത് വെച്ചാൽ ഒരു 2-3 ആളെ താഴ്ചയിലാണ് ആ ഒരു അണ്ടർഗ്രൗണ്ടുള്ളത് കേട്ടോ. അതിനുള്ളിൽ നിന്ന് പിന്നെ എങ്ങോട്ടോ ഗുഹയുണ്ട്. അതായത് ഞാൻ നിൽക്കുന്ന ഈ ഒരു സ്ഥലം ഇതിനുള്ളിൽ കൂടെ ഗുഹ ഉണ്ടെന്നാണ് ആളെ താഴെ കാണിക്കുന്നത് കേട്ടോ. പക്ഷെ അങ്ങോട്ട് പോയൊരു പേടി, എന്ന് വെച്ചാൽ ഫുള്ള് ഇരുട്ടാണ്, ഒരു ലൈറ്റ് ഞാൻ എടുത്തില്ല, അതാ പറ്റിയത്. ഇനി വേറെ സ്ഥലം കാണിച്ചാൽ, അതായത് അന്ന് tippusulthan നിർമ്മിച്ച ഒരു ചെറിയൊരു വീട് അതവിടെ കാണിച്ചു തരാം കേട്ടോ. അത് പേടിപ്പെടുത്തുന്ന ഒരു സംഭവം തന്നെ കേട്ടോ ഇതൊക്കെ.
കാണിച്ചു തരാം. അത് ഈ പ്രദേശം മൊത്തം ഇതുണ്ടോ, കാട് പിടിച്ചെടുക്കുക. ഇതാ വേറൊന്ന്, ഇതെന്താ സംഭവം എന്നറിയില്ല. ഇത് കണ്ടോ, ഇത് അതിൻ്റെ തന്നെ വേറെ സെക്ഷനാണ്. ഇതൊക്കെ മണ്ണ് വന്ന് അടഞ്ഞു പോയതാ കണ്ടോ. ഇതൊക്കെ ഉള്ളിലേക്ക് തുരങ്കമുള്ളോ, അതാ കണ്ടോ ആ തല വരെ അങ്ങോട്ട് അവിടെ കാണാം ഒരു തുരങ്കം കണ്ടോ, ദൂരെ കണ്ടോ, അതൊരു തുരങ്കം കണ്ടോ. എല്ലാം തകർന്നിട്ടോ. അന്നത്തെ കാലത്തെ ഒരു സ്ട്രക്ചറാണ്, എല്ലാം തകർന്നു. മേലൊക്കെ മരം കണ്ടോ, എല്ലാം വന്ന് വളർന്നു തുടങ്ങിട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത് കാണുന്ന ഇവിടെയുള്ള വേറെ സ്ഥലം കാണിച്ചു തരാം, ഒരു വീട് കാണിച്ചു തരാം കേട്ടോ. നല്ല ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്തെങ്കിലും ഇഴജന്തുക്കളുണ്ടെങ്കിൽ പേടിയുള്ളൂ, മനുഷ്യന്മാരെ എനിക്ക് പേടിയില്ല. അപ്പോൾ ഇതിലെങ്ങനെ പോയാൽ എന്ന സൗണ്ട് കേൾക്കണ്ടല്ലോ. പകലാണെങ്കിലും പേടിക്കണം നല്ലോണം ഭാഗത്തേക്ക് വരുമ്പോൾ. ഇപ്പോഴത്തെ കാലത്തൊക്കെ അവിടെ നിന്ന് എന്തോ ഒരു സൗണ്ട് കേട്ടപ്പോൾ തന്നെ. അപ്പോൾ ഇത് കണ്ടോ, അത്രയും പഴക്കം ചെന്നതാണ്. അതാ പഴം ആ മരം എന്താ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, അത്രയും ഡേഞ്ചറായുള്ള സ്ഥലം കണ്ടോ. ഇതൊന്ന് നോക്കി പേടിപ്പെടുത്തുന്ന ഒരു രംഗം തന്നെയാണ്. സത്യം പറയാൻ എനിക്ക് അത്രയും പേടിയുണ്ട്. ഈ ഒരു വ്ളോഗ് ഞാൻ ചെയ്യാൻ ഒറ്റയ്ക്കാണ് വന്നത്. കാരണം ഞാൻ ആരെങ്കിലും ഒന്ന് എൻ്റെ കൂടെ ഉണ്ടാവും. അത്രയും ദൂരമുള്ളതുകൊണ്ട് സഞ്ചരിക്കേണ്ടി വന്നതുകൊണ്ട് ഞാൻ ആരെയും കൂട്ടിയിട്ടില്ല. ഇത് കണ്ടോ, ഇതൊക്കെ തകർന്ന് കിടക്കാണ്. ഒരു ഗുഹ അങ്ങോട്ട്. എന്നുവെച്ചാൽ ദൈവമേ, ഒരു വെളിച്ചമില്ലാത്തതുകൊണ്ടാണ് അതിൻ്റെ കറക്റ്റ്. ദൈവമേ, ഇതാണ്ടോ അണ്ടർഗ്രൗണ്ട്, ഇത് ഗുഹയാണ്, ഗുഹേൻ്റെ ഒരു കവാടാണിത്. ഇത്ര ദൂരം നോക്കി ലൈറ്റിൻ്റെ കറക്റ്റ് കാണിച്ചു തന്നെ. ലൈറ്റ് എടുക്കണം, അല്ലാണ്ട് ശരിയല്ല. ഇതൊരു ഇതെന്താ പറയുക, ഒരു ഗുഹാ മുഖം ആണിത്, ഒരു എൻട്രി ആണിത്, ഗുഹയിലേക്ക് പോകുന്ന ഒരു എൻട്രി വാതിലൊക്കെ ആയിട്ട്. ഹലോ ഹലോ, എന്തോ മുട്ടുന്നത്. ആരാണ്? ആരോടാ? ഹലോ, എന്തോ സൗണ്ട് കേട്ട്. പകലെന്തായാലും പ്രേതം എനിക്ക് വിശ്വാസമില്ല, രാത്രിയാണെങ്കിൽ ഒന്ന് പേടിച്ചത്. എന്തോ സൗണ്ട് ഇവിടുന്ന് കേട്ട്. ഹലോ ഹലോ, tippu sulthan ഉണ്ടോ? ദൈവമേ, എന്താ ഇത്? ഇതുണ്ടോ ഒരു പഴയ ഒരു ഇതെന്താ സംഭവം? ഏയ്, ആരത്? ഹലോ, ആരത്? ഹലോ, ആരാ? ഏയ്, ആരത്? ഹലോ, എന്തിനാണ് കുത്തിരിക്കുന്നത്? എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? ഹലോ, ഹലോ, എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? ഓയ്, ഹലോ, നിങ്ങളെന്തിനാ ഇവിടെ ഇരിക്കുന്നത്? ഏയ്, ആരാണ്? ആരൊക്കെ ഓടിയല്ലോ? ആരും ഓടി, ആരും ഓടിയല്ലോ. ആരാണ് ഓടുന്നേ? ഓടില്ല അങ്ങോട്ട്. അതെ, ആരും ഓടി. ഏയ്, ആരാടാ? ഇവിടെ വരെ ഒരാളെ കണ്ടല്ലോ, കറക്റ്റായിട്ട് ഓടിയുണ്ട്. ഇവിടെ വരെ ഒരാൾ വന്നിട്ടുണ്ട്. അതെന്താ പരിപാടി? മനുഷ്യനാണ് ഏതായാലും അവിടെ ഇരുന്നത്. കറക്റ്റ് ഞാൻ കണ്ടിട്ടുണ്ട് ആളെ. ഇവിടെ കണ്ടല്ലോ. ഹലോ, കറക്റ്റ് ഇവിടെ ഇരുന്നല്ലോ. ദേ ഇവിടെ ഒരാളിരുന്നുണ്ട്. ദൈവമേ, എന്തോ രണ്ടാളുണ്ട് ഇവിടെ. എന്തിനാ പെണ്ണാണെന്നാ തോന്നുന്നത്. അതെന്തിനാ ഇവിടെ ഇരുന്ന്? എങ്ങോട്ടും പോയില്ല. ആ ബിയറോ? ഇത് പിന്നെ എല്ലായിടത്തും ഉള്ളതാണല്ലോ. ഛേ, ജസ്റ്റ് മിസ്സായല്ലോ. രണ്ടെണ്ണം കാണുന്നില്ല. എങ്ങോട്ടാ പോയത്? പോയി നോക്കട്ടെ. ഓടുന്ന സൗണ്ട്, കറക്റ്റ് ഓടുന്ന സൗണ്ടാണ് കേട്ടോ. കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് ഓടിയിട്ടുണ്ട്.
ഇവിടേക്കാണ് ഓടി വന്ന അയാൾ. ഒരു വലിയ ആൾ ഇവിടെ ഇങ്ങോട്ട് ഓടി വന്നിട്ടുണ്ട്. ഛേ, അതാരാ ചോദിക്കാൻ മിണ്ടുന്നില്ലല്ലോ. ഒന്നുകൂടെ പോട്ടെ. എന്തിനാ അവിടെ വന്നത്? ഏകദേശം 4 മണിയായിട്ടുള്ളൂ. ഓവർ ടൈം ഒന്നായില്ല. ഇവിടെ കണ്ട് നമ്മൾ. ഛേ, പ്രേതവും പിശാചൊന്നുമല്ല, അത് മനുഷ്യൻ തന്നെ. നല്ലോണം കണ്ടത് ഞാൻ. ഛേ, കാണുന്നില്ല. എവിടേക്ക് പോയി? എന്നാലും കണ്ടുപിടിച്ചിട്ട് ഞാൻ ബാക്കി കാര്യം കാണുന്നു. അവിടെ മേലെ പോയോ? സ്റ്റെപ്പ് കാണുന്നുണ്ട്. ദൈവമേ, ഇല്ലല്ലോ, ഇവിടെ ഒന്നുമില്ലല്ലോ. ആരാണത്? കറക്റ്റ് ഞാൻ ആളെ കണ്ടിട്ടുണ്ട്. ഏതായാലും കറക്റ്റ് ക്യാമറ എത്ര പിടിക്കുന്നറിയില്ലല്ലോ. ഒരു പെണ്ണിൻ്റെ രൂപമാണ് ഏതായാലും. മുടിയൊക്കെ ഉള്ള. ഇവിടെ റൂമില്ല അരിച്ചു പെറുക്കാൻ എല്ലാ റൂമിലും. ജസ്റ്റ് മിസ്സായി. ഇവിടെ മൊത്തം എന്താ പറയുക, വേറെ കുത്തി കേട്ടോ. എല്ലാം അതാ ഇഷ്ടം പോലെ ഉണ്ട്. മദ്യപാനികളൊക്കെ അഴിഞ്ഞിടുന്ന ഒരു സ്ഥലമാണ്. ഈ ഒരു ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ ടൈമിൽ എന്തിനാ വന്നത് ഇവിടെ? രണ്ടുപേരെ കാണുന്നില്ല. അപ്പോൾ ഇനി എവിടെ നോക്കുക? ഛേ, ഒന്നുകൂടെ പോയിക്കോട്ടെ. ഇവിടേക്കാണ് ഓടിയത്. ഈ ഭാഗത്താണെങ്കിൽ ഒരു മനുഷ്യൻ മറിഞ്ഞു നിന്നാൽ കാണുക കേട്ടോ, അത്രയും കാടാ അവിടെ. ഛേ, ഒരു രക്ഷയില്ല. tippusulthan kotta കാണിക്കാൻ വന്ന് വേറെ രണ്ടുപേരാണല്ലോ കണ്ടത്. ദൈവം, അവരെന്തിനുള്ള പുറപ്പാടാവുന്ന ആർക്കറിയാം. മതിയായി, ഇനി എവിടെയും തിരയാനില്ല. നമ്മളെ പഴയ സ്ഥലമില്ല, അവിടെ പോയിക്കോട്ടെ. ഇവിടെയൊക്കെ ഓടി മറിഞ്ഞോ. അണ്ടർഗ്രൗണ്ടിലാണ് നോക്കട്ടെ. ഇനി അവിടെ ഏകദേശമുള്ളൂ, അവിടെ നോക്കാനുള്ളൂ. ബാക്കിയെല്ലാം നോക്കി. അവിടെ അണ്ടർഗ്രൗണ്ട് കണ്ടിട്ടുണ്ടല്ലോ.
അതിന് താഴേക്ക് ഗുഹയുണ്ട്, പക്ഷെ അങ്ങോട്ട് പോകാൻ മനുഷ്യന്മാർ പോയില്ല എന്തായിട്ട്. കാരണം ഛെ, എവിടെ പോയി? ഇതങ്ങോട്ട് ഏലത്തോട്ടാട്ടോ. വയ്യ, എങ്ങോട്ടെങ്കിലും പോട്ടെ. ഛേ, അതവിടെ പിടിച്ചു മതിയായിരുന്നു. ഞാൻ ആ ഓടിയ ആളെ പിന്നാലെ ഓടി, അതാ പറ്റിയത്. അല്ലെ കറക്റ്റ് കിട്ടിയേനെ. അപ്പോൾ ഞാൻ tippusulthanന്റെ kotta പരിചയപ്പെടുത്തിയതാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഇവിടെ tippusulthanന്റെ കോട്ടയല്ല, വേറെ പലതും നടക്കുന്ന കോട്ട എന്നുള്ളത് ഇപ്പോൾ നേരിൽ കണ്ട് രണ്ടുപേരും എങ്ങോട്ടാണ് ഓടിപ്പോയതെന്ന് പറയാൻ പറ്റില്ല, കാണുന്നുമില്ല. അത്രയും വലിയ കാടാണല്ലോ. അപ്പം നമ്മളൊന്നും തിരക്കി പോകാൻ പോകുന്നില്ല. അവരെ ഇഷ്ടം എന്താ ചെയ്യട്ടെ. നമ്മൾ അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞാനും എൻ്റെ ചാനലും എത്തി നോക്കുന്നുമില്ല. അതിൽ ഞാനും എൻ്റെ ചാനലിലെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ല. അപ്പം ഞാൻ ഏതായാലും ചെയ്യാൻ പോയ വീഡിയോ പൂർത്തീകരിക്കാൻ പറ്റില്ല. ആ ഒരു എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ അവിടെ അല്ലായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ സ്ഥലം കാലിയാക്കി പോന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ഒക്കെ ഒന്നുകൂടെ പറയണം, ഞാനും എൻ്റെ ചാനലിലെ ഉത്തരവാദി അല്ല. നമ്മൾ എന്താ പറയുക, നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരോടും തൽക്കാലത്ത് ഇവിടെ പറയുന്നു. Bye bye.